തിരുവനന്തപുരം ജില്ലയിലെ LP school അതുപോലെ തന്നെ UP school അസിസ്റ്റൻറ്റുമാരുടെ നിയമന ശുപാർശയാണ് ഇവിടെ നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത്. LP അധ്യാപക റാങ്ക് പട്ടികയിൽ നിന്നും 40 പേർക്കും UP അധ്യാപക റാങ്ക് പട്ടികയിൽ നിന്നും 18 പേർക്കും കൂടി തിരുവനന്തപുരത്ത് നിയമന ശുപാർശ അയച്ചിട്ടുണ്ട്. ഇതോടെ LPയിലെ ആകെ നിയമനം 422ആയി. ഇതിൽ 18 എണ്ണം NJD ആണ്, അതായത് നോൺ ജോയിനിങ് ഡ്യൂട്ടിയാണ്. റാങ്ക് പട്ടിക ഇപ്പോൾ 2 വർഷം പൂർത്തിയാക്കിയിരിക്കുകയാണ്. ഏറ്റവും അവസാനത്തെ നിയമന നില പ്രകാരം ഓപ്പൺ കാറ്റഗറിയിൽ 280, ഈഴവയിൽ 298 റാങ്ക്, SC supplementary 56, ST എല്ലാവരും advice ആയിട്ടുണ്ട്, മുസ്ലിം സപ്ലിമെൻ്ററി 21, ലാറ്റിൻ കാത്തലിക്ക 315, OBC 273, Vishwakarma 292, SIUC Nadar 278, Hindu Nadar 294, SCCC 423, Dheevara supply 7, LV എല്ലാവരും, LD CP എല്ലാവരും. ഇങ്ങനെയാണ് നിയമന ശുപാർശ. ഇനി ജില്ലയിലെ UP അധ്യാപകരുടെ നിയമനം നോക്കാം. ഇത് 308 ആയിട്ടുണ്ട്. ഇതിൽ 62 എണ്ണം NJD ആണ്, നോൺ ജോയിനിങ് ഡ്യൂട്ടിയാണ്. ഏറ്റവും അവസാനത്തെ നിയമന നില പ്രകാരം OC 243, Ezhava 250, SC supplementary 17, Muslim 317, Latin Catholic supplementary 2, OBC 289, Vishwakarma 346, SIUC Nadar 227, Hindu Nadar 217, SCCC supplementary 2, Dheevara supplementary 3, LV supplementary 6, HI എല്ലാവരും, LDCP supplementary 6 എന്നിങ്ങനെയാണ് നിയമന നില.